മാലിന്യമുക്ത നവകേരള പ്രഖ്യാപനത്തിന് മുന്നോടിയായി മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസും പരിസരവും രണ്ടാം ഘട്ട ജനകീയ ശുചീകരണം ആരംഭിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ശുചിത്വ കോർഡിനേറ്റർ മഞ്ജു വിശ്വനാഥ്, ഹരിത കേരള mission R P Sreetha P A, coordinator Sajana എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ശുചിത്വ സഭകൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ റോഡുകളും ഇപ്പോൾ ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ ഓഫീസുകൾ ഹരിത ഓഫീസുകളായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഇവിടെ നിന്നങ്ങോട്ട് എല്ലാ വാർഡുകളിലും ശുചിത്വ സുന്ദരമായ റോഡുകളും ശുചിത്വ സുന്ദര ജംഗ്ഷനുകളും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലാണ് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരളം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത്. വെറുതെ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിച്ചാൽ പോരാ, അതിന്റെ അണിയറ പ്രവർത്തനങ്ങൾ മുരിയാട് പഞ്ചായത്ത് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇതിന്റെ ഭാഗമായി ഓരോ വാർഡുകളും ക്ലീൻ ചെയ്യണം, ഓരോ വീടുകളും ഹരിതഭവനങ്ങളാക്കിയാണ്, എല്ലാ വാർഡുകളിലും ശുചിത്വ സഭകൾ കൊടുക്കുന്നു, ആൾക്കാരെ ബോധവൽക്കരിക്കുന്നു. അങ്ങനെ ഏകദേശം മാർച്ച് ഇരുപത്തൊന്നോടുകൂടി നമ്മുടെ എല്ലാ വാർഡുകളും ക്ലീൻ ആവുമ്പോൾ പഞ്ചായത്ത് നമുക്ക് മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കും.